ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കി എങ്ങനെ സെയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ എവിടെ നിന്നാണ് മേടിക്കുന്നതെന്നായിരുന്നു ആദ്യത്തെ ഡൗട്ട്. ഞാൻ മേടിക്കണത് ഇവിടെ എൻ്റെ നാട്ടിൽ തന്നെയുള്ള ജീവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റിൽ നിന്നാണ് കേട്ടോ ഞാൻ മേടിക്കണത്. പിന്നെ അതിൻ്റെ ഔട്ട്ലെറ്റ് വേറെ എവിടെയില്ല, ഇവിടെ തന്നെ വന്ന് മേടിക്കണം. ജീവയുടെ ബട്ടർ ക്രീം കിട്ടുന്ന ഔട്ട്ലെറ്റ് വേറെ എവിടെയില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ നാടുകളിൽ എല്ലായിടത്തും കാണും ഒരു ഇതുപോലെ ബട്ടർ ക്രീം കിട്ടുന്ന സ്ഥലം. പലരും എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് ഇത് കിട്ടുന്നതെന്ന്. എല്ലായിടത്തും കാണും കേട്ടോ, ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഞാനിത് മേടിക്കുന്നത് 380 രൂപയ്ക്കാണ് കേട്ടോ മേടിക്കണത്. കഴിഞ്ഞ ദിവസം വരെ 360 ആയിരുന്നു, ഇപ്പോൾ അതിന് 380 രൂപയാണ് കിലോയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റുമോ ചോദിക്കുന്നുണ്ടായിരുന്നു. ബട്ടർ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റില്ല കേട്ടോ. ബട്ടർ ക്രീം നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റില്ല. നമുക്ക് ghee ആണെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റും. ബട്ടർ ക്രീം കേടായി പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് അയച്ചു തരാൻ പറ്റുന്നതല്ല കേട്ടോ. അതുപോലെ തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊന്നും കിട്ടില്ല, ബട്ടർ ക്രീം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല നാടുകളിൽ നിന്നും എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പല സ്ഥലത്തും ഇത് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ പലരും അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് ജീവ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റിൽ നിന്നാണ്. മിൽമയിൽ നിന്ന് ഇത് കിട്ടില്ല കേട്ടോ, ബട്ടർ ക്രീം കിട്ടില്ല. മിൽമക്കാർ ബട്ടർ മാത്രമേ കൊടുക്കുന്നുള്ളൂ, ബട്ടർ ക്രീം കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഡൗട്ട്. അതുപോലെ തന്നെ ബോട്ടിൽ എവിടെ നിന്നാണ് കിട്ടുന്ന, ലൈസൻസ് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ നമുക്ക് ലൈസൻസ് വേണം. അതുപോലെ തന്നെ ബോട്ടിൽ കിട്ടുന്നത് ഞാൻ എറണാകുളത്ത് ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് ബോട്ടിൽ വാങ്ങണത്. അത് ലൈസൻസ് എടുക്കാനായിട്ട് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ നോക്കിയാൽ മതി കേട്ടോ. ലൈസൻസ് എടുക്കാൻ വളരെ പെട്ടെന്ന് തന്നെ ലൈസൻസ് എടുക്കാൻ പറ്റും. യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാൻ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള നിങ്ങൾ ചോദിച്ച ഡൗട്ടുകൾ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.